സുബഹി നമസ്കാരം പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് വെറുതെ നമസ്കരിക്കുന്നത് കാണുകയാണ് ആ നമസ്കാരത്തിൽ ധാരാളം റുക്കൂകളും ധാരാളം സുചൂതുകളും ആ മനുഷ്യൻ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് ആ മനുഷ്യനെ വിലക്കുകയുണ്ടായി ആ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ അവിടെ ചോദിക്കുകയാണ് യാ മുഹമ്മദ് ശിക്ഷിക്കുമോ ഞാൻ നമസ്കരിക്കുകയല്ലേ ചെയ്തത് അല്ലാഹു എന്നെ ശിക്ഷിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് മറുപടി കൊടുത്തതില്ല നമസ്കരിച്ചു എന്ന കാരണത്താൽ അല്ല അള്ളാഹു താങ്കളെ ശിക്ഷിക്കുക പ്രവാചകൻ വസല്ലമയുടെ എതിരായി സുന്നത്തിനോട് വിമുഖത കാണിച്ചു എന്ന കാരണത്താൽ ചാങ്കളാഹു ശിക്ഷിക്കും ഇങ്ങനെ ഒരു നമസ്കാരം പ്രവാചകൻ അലൈഹി വസല്ല പഠിപ്പിച്ചു തന്നിട്ടില്ല എന്ന് ആ മനുഷ്യനെ കർശനമായി വിലക്കി ഉപദേശിച്ചു വിടുന്നത് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും പ്രിയമുള്ളവരെ നമ്മുടെ നാടുകളിലും ഉണ്ടാകാറുണ്ട് നമ്മുടെ പരിസരങ്ങളിലുമെല്ലാം ഇത്തരം മുസ്ലിം സമൂഹത്തിൽ പലപ്പോഴും ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കാറുണ്ട് ലേ പ്രവാചക മാതൃകയില്ലാത്ത പലതും ദീനിലേക്ക് കടന്നു വരും അവര് പറയും ഇതൊരു ദിക്കറല്ലേ ഇതൊരു നമസ്കാരമല്ലേ ഖുർആൻ അല്ലേ ഞങ്ങൾ ഓതുന്നത് എന്താണ് കുഴപ്പം നോമ്പല്ലേ എടുക്കുന്നത് ാണ് തടസ്സം പ്രവാചകൻ സല്ലാഹുഅലൈഹ് വസല്ലമയോടുള്ള സ്നേഹം കൊണ്ട് പാടുന്നതല്ലേ അതിനെന്താണ് കുഴപ്പം എന്ന് പലരും ഇത്തരം ആയ കാര്യങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ അതിനൊരു ന്യായം എന്നുള്ള നിലക്ക് പറയാറുണ്ട് എന്ന് ഇവിടെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകൻ സല്ലു അലൈഹി വസ്ല്ല ദീനിനെ പൂർത്തിയാക്കി തന്നിരിക്കുന്നുവെന്ന് അവിടുത്തെ അവസാനത്തെ ഹജ്ജിൽ ഹജ്ജത്തുൽ സമയത്ത് പ്രവാചകൻ പ്രവാചകൻ അലൈഹി പറയുന്നത് വിശുദ്ധ ഖുർആൻ നമ്മെ ഇന്ന് ഇന്നേ ദിവസം നിങ്ങളുടെ ദീനിത നിങ്ങളുടെ മതമിത പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ചെയ്തിരിക്കുന്നു മതമായി ഇസ്ലാമിനെ തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലുഹി വസ്ലമോ പറഞ്ഞു എന്നാണ് ഇത് വിശുദ്ധ ഖുഹാനിലെ ഏറ്റവും അവസാന സമയത്ത് ഏറ്റവും അവസാനമായി ഇറങ്ങിയ ആയച്ചുകളിലൊന്നാണ് ഇതിനുശേഷം ഒന്നോ രണ്ടോ ആയത്തുകൾ മാത്രമേ വിശുദ്ധ ഖുഹാനിൽ ഇറങ്ങിയിട്ടുള്ളൂ പക്ഷെ അതിലൊന്നും മതത്തിന്റെ നിയമങ്ങളൊന്നും തന്നെ അവസാനം ഇറങ്ങിയ ആയത്തുകളിലില്ല ചുരുക്കത്തിൽ ദീൻ പ്രവാചകൻ സല്ല അലഹി വസല്ലമ്മ പൂർത്തിയാക്കി തന്നു എന്നാണ് നമുക്ക് തോന്നുകയാണ് അതൊരു നമസ്കാരമല്ലേ എന്താ കുഴപ്പം അതൊരു ദിക്കറല്ലേ അത് ഈ സമയത്ത് ഇങ്ങനെ ഒരു ദിക്കർ അതൊരു നൂറ് തവണ ചൊല്ലിയാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ അതിൽ പ്രവാചക മാതൃകയില്ല എന്നതാണ് അതിൽ മതത്തിൽ പുതുതായി കടന്നു വരുന്നു എന്നതാണ് ാണ് അതല്ലേ പ്രവാചകൻ വസുത് ഇന്നു ഇലൽ ജെന്നത്തില്ലേ കടുപ്പിക്കുന്ന ഒരു കാര്യവും പ്രിയപ്പെട്ടവരെ നിങ്ങളോട് പറയാതെ ഞാൻ മാറ്റി വെച്ചിട്ടില്ല എല്ലാം നിങ്ങൾക്കു ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് പ്രവാചകൻ എന്നിട്ട് ചേർത്തു പറയാണ് നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന ഒരു കാര്യവും ഞാൻ പറയാതെ പോയിട്ടില്ല സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന എന്തു കാര്യമുണ്ടോ അത് പ്രവാചകൻ സല്ലാ പഠിപ്പിച്ചു തന്നു കഴിഞ്ഞു നരകത്തിൽ നിന്നൊരു മനുഷ്യനെ അകറ്റുന്ന എന്തു കാര്യമുണ്ടോ അതെല്ലാം പ്രവാചകൻ സല്ലാ വല യുവസമ പഠിപ്പിച്ചു കഴിഞ്ഞു എന്നാണ് പക്ഷേ നമ്മുടെ സമൂഹത്തിലേക്ക് ഓരോ വർഷം കഴിയുമ്പോഴും പുതിയ പുതിയ ആചാരങ്ങൾ കടന്നു വരുന്നു കാലം മാറുന്നതിനനുസരിച്ച് പുതിയ ശൈലിയിൽ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ പുത്തനാചാരങ്ങൾ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടുന്നത് പലപ്പോഴും നമ്മൾ കണ്ടുവരാറുണ്ട് ഒരാൾ പറയാ സുബഹി നമസ്കാരം രണ്ട് റക്കയച്ചു പക്ഷെ എനിക്ക് സുബഹിയുടെ സമയത്ത് എനിക്ക് ഒരുപാട് സമയം കിട്ടും എനിക്ക് മറ്റു തിരക്കുകളൊന്നുമില്ല അതുകൊണ്ട് ഞാനിതൊരു നാല് റക്കയത്തായി നമസ്കരിക്കാം എനിക്ക് സമയമുണ്ട് എല്ലാവരും രണ്ട് സുജൂത് അല്ലേ എനിക്ക് സമയം ഒരുപാടുണ്ട് ഞാന് നാല് സുജൂത് ഒരു റക്കയത്തിൽ ചെയ്യാം എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ സുജൂത് അള്ളാഹുലേക്ക് ഏറ്റവും അടുപ്പിക്കുന്ന കാര്യമാണ് നമസ്കാരം അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് പക്ഷേ പ്രവാചകൻ സല്ലൈഹി വസല്ല പഠിപ്പിച്ചുവോ അതുപോലെ നമ്മുടെ കർമ്മങ്ങളെ നാം ചേർത്ത് നിർത്തേണ്ടതുണ്ട് നമുക്ക് തോന്നുന്ന രൂപത്തിലല്ല എല്ലാത്തിനും പ്രവാചകൻ കാണിച്ചു തന്നൊരു മാതൃകയുണ്ട് അതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങളെ ആക്കണമെന്ന് അവിടുത്തെ വീട്ടിലേക്ക് മൂന്നാളുകൾ വന്നു പ്രവാചകൻ സല്ലു വല്ല വസല്ലമ്മയുടെ ഇബാദത്തുകളെ കുറിച്ചറിയാൻ മൂന്നാളുകൾ വന്നു പ്രവാചകൻ സല്ലാഹു വസ്ല്ല വീട്ടിലുണ്ടായിരുന്നില്ല അവിടുത്തെ പത്നിമാരോട് പ്രവാചകൻ അലൈഹി കർമ്മങ്ങളെ കുറിച്ച് സല്ലു കുറിച്ച് ചോദിച്ചറിഞ്ഞിട്ട് അവര് പറയാണ് പ്രവാചകൻ അലൈഹി വസ്ലമ്മ എല്ലാ പാപങ്ങളും പ്രവാചകൻ പ്രവാചകൻ അലൈഹി അലൈഹി ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എവിടെയാണ് പൊറത്തു നിന്ന് നമ്മൾ അധികരിപ്പിക്കേണ്ടതുണ്ട് എന്നിട്ട് ആ കൂട്ടത്തിലൊരു മനുഷ്യൻ പറഞ്ഞു രണ്ടാമത്തെ മനുഷ്യൻ പറഞ്ഞുവെന്നാണ് എനിക്കിനിയെന്നും നോമ്പാണ് ഒരു നോമ്പില്ലാത്ത ദിവസവും എന്റെ ജീവിതത്തിലില്ല ഇനി അങ്ങോട്ട് എന്റെ ജീവിതത്തിൽ എന്നും നോമ്പാണ് മൂന്നാമതായിട്ട് വന്ന മനുഷ്യൻ പറഞ്ഞു ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല ഇനി ഞാൻ വിവാഹം കഴിക്കുകയുമില്ല വിവാഹം കഴിച്ചാൽ അവരുമായി ഒരുപാട് ചെലവഴിക്കേണ്ടി വരും ഇല്ല ഞാൻ വിവാഹം കഴിക്കില്ല ആ സമയമത്രയും ഞാൻ ദീനിനു വേണ്ടി സൽക്കർമ്മങ്ങളിൽ മുഴുകി ജീവിക്കും എന്നു തീരുമാനമെടുത്ത് ആ മൂന്നാളുകൾ ആ പ്രവാചകൻ സല്ല അലൈഹി സ്വലമിയുടെ വീട്ടിൽ നിന്നും മടങ്ങി എന്നാണ് അവർ തീരുമാനമെടുത്തത് നമസ്കരിക്കാനാണ് ഒരാൾ തീരുമാനമെടുത്തത് നോമ്പെടുക്കാനാണ് മറ്റൊരാൾ തീരുമാനമെടുത്തത് ജീവിതത്തിലെ സുഖ സൗകര്യങ്ങളെ തന്റെ വികാരങ്ങളെ മാറ്റി നിർത്തി ദീനിനു വേണ്ടി പണിയെടുക്കും ഇവരെ പ്രവാചകൻ അലൈഹി തിരിച്ചു എന്നിട്ട് അവരോട് വാക്യമുണ്ട് ഞാൻ നമസ്കരിക്കുന്നുണ്ട് രാത്രിയിൽ ഞാൻ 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 ഉറങ്ങുന്നുമുണ്ട് നോമ്പെടുക്കാറുണ്ട് നോമ്പെടുക്കാത്ത ദിവസങ്ങളുമുണ്ട് ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നാൽ ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് എന്നിട്ട് അവരെ ഗൗരവത്തോട് കൂടി ഉണർത്തി ആർ സുന്നത്തിനോട് വിമുഖത കാണിക്കുന്നുവോ ഫലൈസമിന്നീ അവൻ എന്നിൽപ്പെട്ടവനല്ല സുന്നത്തിനോട് വിമുഖത കാണിച്ചാൽ അവൻ എന്നിൽപ്പെട്ടവനല്ല പ്രിയപ്പെട്ടവരെ എന്തു മനസ്സിലായി സൽക്രമങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതിൽ പ്രവാചകൻ മാതൃകയുണ്ടാവണം പ്രവാചകൻ പഠിപ്പിക്കാത്തതൊന്ന് നല്ലതല്ലേ എന്നു കരുതി ദീനിലേക്ക് ചേർക്കാൻ നമുക്ക് അവകാശമില്ല ഇത് ഈ കാലഘട്ടത്തിൽ ഇത് വേണ്ട ഈ കാലഘട്ടത്തിൽ ഇത് വേണ്ടതില്ല അതുകൊണ്ട് ഞാൻ അതിനെ മാറ്റി

അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് പ്രവാചകൻ അലൈഹി മുസ്ലിമിലെ പതിനെട്ടാമത്തെ ഹദീസായി നമുക്കിത് വായിച്ചെടുക്കാൻ കഴിയും പ്രിയപ്പെട്ടവരെ കൂടി നമ്മൾ നോക്കി കാണേണ്ടതുണ്ട് എന്താ കാരണം എന്നറിയോ വിദേഹത്ത് ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്തേ കാരണം ഇത് ചെയ്യുന്ന മനുഷ്യന്റെ മനസ്സിലുണ്ടാവുക ഇതൊരു സൽക്കർമ്മമാണ് എന്ന് പ്രത്യേകമായ പ്രവാചകൻ സല്ല അലൈഹി സ്വലാമ പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു നമസ്കാരം പഠിപ്പിച്ചിട്ടില്ലാത്ത സ്ഥലത്ത് പ്രത്യേക പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യുന്നു ആ മനുഷ്യന്റെ മനസ്സിലുണ്ടാവുക ഇതൊരു സൽക്കർമ്മമാണ് എന്നാണ് ഒരിക്കലും അതിൽ നിന്ന് ആ മനുഷ്യൻ ഖേദിച്ചു മടങ്ങുകയില്ല അതിൽ നിന്ന് ആ മനുഷ്യൻ പടച്ച റബ്ബിനോട് പൊറുക്കലിനെ തേടുകയില്ല അതുകൊണ്ടാണ് പണ്ഡിത ലോകം പറഞ്ഞത് പിഷാജിന് ഏറ്റവും ഇഷ്ടം ഒരാൾ തിന്മ ചെയ്യുന്നതിനേക്കാൾ അയാള് വിദഗത്ത് ചെയ്യുന്നതാണ് പിശാജിന് ഇഷ്ടമെന്നാണ് തിന്മ ഒരാൾ ചെയ്യുമ്പോ അയാളുടെ മനസ്സിന്റെ ഉള്ളിൽ എവിടെയോ ഒരു കുറ്റബോധം ഈ മാൻ മനസ്സിലേക്ക് വരുന്ന സമയത്ത് അന്നു ചെയ്ത തിന്മയെ കുറിച്ച് ആ മനുഷ്യൻ റബ്ബിനോട് പാപമോചനം തേടിയേക്കാം പക്ഷെ വിദഗത്ത് ചെയ്യുന്നൊരു മനുഷ്യൻ പാപമോചനം തേടില്ല കാരണം വിദഗ്ധ ചെയ്യുമ്പോൾ ആ മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടാവുക ഞാൻ പുണ്യത്തിനു വേണ്ടി പണിയെടുക്കുന്നു എന്നാണ് ഞാൻ ദീന് അധികരിച്ചു കിട്ടാൻ നന്മകൾ എന്റെ നന്മയുടെ തുലാസിലേക്ക് വരവ് വെക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ ആസി നോദിയത് ഞാൻ ഇത്ര റക്കയത്ത് നമസ്കരിച്ചത് ഞാൻ ഇന്ന ഇന്നതിക്രുകൾ ഇത്ര തവണ ചൊല്ലിയത് എന്നൊരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടാവുക അത് പുണ്യമാണെന്ന് കരുതിയാണ് അതുകൊണ്ട് വിദഗത്തുകളെ ഗൗരവത്തോടു കൂടി പ്രിയപ്പെട്ടവരെ നമ്മൾ നോക്കി കാണേണ്ടതുണ്ട് എന്താണ് എന്ന് പറഞ്ഞാൽ അതിനൊരു വിവക്ഷ ഇങ്ങനെ നൽകിയത് കാണാൻ കഴിയും പുതുതായി കൂട്ടിച്ചേർക്കലാണ് പരിപൂർണമായിട്ടുണ്ട് ഇനി നമ്മുടെ വക വല്ലതും കൂട്ടിച്ചേർക്കലാണ് അതുകൊണ്ട് ബിജറ്റിനെ ഗൗരവത്തോട് കൂടി നമ്മൾ നോക്കിക്കാണണം കാരണം ബിജറ്റ് ചെയ്താൽ എന്തു സംഭവിക്കുന്നു ഒന്ന് അള്ളാഹു ആ കർമ്മം സ്വീകരിക്കൂല അള്ളാഹു ആ കർമ്മം സ്വീകരിക്കൂല അള്ളാഹുവിൻ വിശുദ്ധ ഖുർആാനിൽ പഠിപ്പിച്ചിട്ടില്ലാത്ത പ്രവാചകൻ സൊല്ലി വസ്ലമ പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു കർമ്മം നല്ലതല്ലേ എന്ന് കരുതി ചെയ്താൽ ആ കർമ്മം സ്വീകരിക്കൂല എന്നാണ് പ്രിയപ്പെട്ടവരെ എത്ര മണിക്കൂറുകൾ വിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യാൻ വേണ്ടി വിദേഹത്തിന്റെ വഴിയിൽ പാരായണം ചെയ്യാൻ വേണ്ടി ചെലവഴിക്കും എത്ര ദിവസങ്ങൾ വിശപ്പ് സഹിക്കുന്നു ഇല്ലാത്ത നോമ്പെടുത്തുകൊണ്ട് ഇല്ലാത്ത നോമ്പെടു ഏത് ദിവസവും നമുക്ക് നോമ്പെടുക്കാം പക്ഷേ പ്രവാചകൻ അലൈഹി വസ്ല്ല പഠിപ്പിച്ചിട്ട് ഒരു മഹത്വവും പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു പുണ്യവും കൽപ്പിച്ചൊരു നോമ്പെടുത്താൽ അത് ഒരുപാട് നമസ്കരിക്കുന്ന നമസ്കാരങ്ങൾ വ്യത്യസ്ത പേരുകളിൽ പലപ്പോഴും നമ്മുടെ നാടുകളിൽ ഉണ്ടാവാറുണ്ട് പഠിപ്പിച്ചിട്ടില്ല എത്ര സമയങ്ങളാണ് എത്ര മണിക്കൂറുകളാണ് എത്ര പണമാണ് പലപ്പോഴും അതിന് ചെലവഴിക്കുന്നത് റബ്ബത് സ്വീകരിക്കല രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വിദഗ്ധ പടച്ചുറബ് സ്വീകരിക്കൂല അലിജു ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വന്നു പോയാ എത്ര പാപങ്ങളുണ്ട് അള്ളാഹുവിന്റെ അങ്ങേയറ്റത്തെ കാരുണ്യം കൊണ്ട് ആ പാപങ്ങൾ പൊറത്തു കിട്ടിയാൽ മാത്രമേ പ്രിയപ്പെട്ടവരെ സ്വർഗത്തിലെത്താൻ കഴിയും വിജയിക്കാൻ കഴിയൂ പറ്റി ആളുകളുടെ തൗബ സ്വീകരിക്കൂല എന്ന് കൃത്യമായി മൂന്നാമത്തെ ഒരു നഷ്ടം എന്തെന്നറിയോ വിദഗ്ധ ജീവിതത്തിൽ ഉണ്ടായാൽ വിശ്വാസികൾക്ക് മാത്രമുള്ള പരലോകത്തെ പ്രവാചകൻ നേരിട്ട് നമുക്ക് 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 തരുന്ന കൗസറിൽ നിന്ന് തടയപ്പെടുന്ന പ്രവാചകൻ പറഞ്ഞു കൗസറിലേക്ക് എല്ലാ എന്റെ ഉമ്മത്തിലെ ആളുകളും എത്തും എന്റെ ഉമ്മത്തിലെ ആളുകളെല്ലാം അവിടേക്ക് എത്തും ഞാൻ അവരെ തിരിച്ചറിയും ചോദിച്ചു അല്ലയോ പ്രവാചകരെ എങ്ങനെയാണ് ഇനി വരാനിരിക്കുന്ന മുസ്ലിം സമൂഹങ്ങളിൽ നിന്ന് ഉമ്മത്തിൽ നിന്ന് ആളുകളെ പ്രവാചകരെ അങ്ങേക്ക് എങ്ങനെ മനസ്സിലാകും പ്രവാചകൻ അലൈഹി ഒരു ഉപമ പറഞ്ഞു കൊടുത്തു ഒരാൾക്ക് മുഖത്തും കാലിലും വെള്ളനിറമുള്ള ഒരു കുതിരയുണ്ട് കറുത്ത കുതിരകൾക്കിടയിൽ നിന്ന് ആ കുതിരയെ നിറമുള്ള കുതിരയെ ആ മനുഷ്യന് തിരിച്ചറിയാൻ കഴിയുമോ ഇതുപോലെ എന്റെ ഉമ്മത്തിലെ ആളുകളെ എനിക്ക് തിരിച്ചറിയാൻ കഴിയും എന്നിട്ട് പ്രവാചകൻ സല്ലൈവലം പറയാണ് അടയാളവുമായി അവര് വരും ഇന്റെ അടയാളങ്ങളുമായി അവരെ അടുത്തേക്ക് വരും അതിൽ ചില ആളുകളെ ആട്ടിയകറ്റും ഞാൻ അവരെ വിളിക്കും പക്ഷേ അവരെ അവിടെ നിന്ന് ആട്ടിയകറ്റും പ്രവാചകൻ സല്ല അലൈഹി സ്വലമ പ്രയോഗിച്ചത് കൂട്ടം തെറ്റിയ ഒട്ടകങ്ങൾ അവർക്ക് വെള്ളം കുടിക്കാനുള്ള സ്ഥലം മാറി വന്നാൽ അവയെ എങ്ങനെ ആട്ടിയകറ്റുമോ അതുപോലെ ആട്ടിയകറ്റും എന്നിട്ട് ആ ആട്ടിയകറ്റുന്ന ആളുകളെ കുറിച്ച് പറയപ്പെടും പ്രവാചകരെ അങ്ങേക്കു ശേഷം ദീനിൽ കടത്തിക്കൂട്ടിയവരാണവർ ദീനിനെ കൊട്ടിമാറ്റിയവരാണവർ

ദൂരേക്ക് മാറിപ്പോ ആരോടാ പറയുന്നത് നമസ്കരിച്ചവരാണ് അവർ അവർ വെള്ളിയാഴ്ച പള്ളിയിൽ നേരത്തെ വന്ന് സൂറത്തുൽ പാരായണം ചെയ്തിട്ടുണ്ട് നോമ്പെടുത്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട് പക്ഷേ ആളുകളായി പരലോകത്ത് വന്നപ്പോൾ കൗസറിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുഹക്കൻ എന്ന് പറഞ്ഞാട്ടിവിടുന്ന ആളുകളായി മാറുമെന്നാണ് അതുകൊണ്ട് വലിയ ഗൗരവത്തോടു കൂടി നമ്മൾ

വക്കുല ഗോലാലത്തി എല്ലാ വഴികേടുകളും ചെന്ന് അവസാനിക്കുന്നത് നരകത്തിലേക്കാകുന്നുവെന്ന് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ വിദഗത്ത് ജീവിതത്തിൽ ഇല്ല എന്നുറപ്പുവരുത്താൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എങ്ങനെ മനസ്സിലാവും ചെയ്യുന്നത് വിദഗത്താണോ ഈ ചെയ്യുന്ന ആളുകൾക്ക് ഇത് പ്രവാചകൻ സല്ലാമ പറഞ്ഞതാണോ ഇത് പറഞ്ഞിട്ടില്ലേ എന്ന് പലപ്പോഴും തിരിച്ചറിയാൻ കഴിയുന്നില്ല ഇതിന് എന്തു മാർഗമാണ് പ്രിയപ്പെട്ടവരെയുള്ളത് അതിലേറ്റവും പ്രധാനപ്പെട്ടത് ദീനീ വിജ്ഞാനം നേടുക എന്നതാണ് ദീനിനെ പറ്റി എന്നതാണ് അതിനെന്തൊക്കെ സാഹചര്യങ്ങളും എന്തൊക്കെ സോയ്സുകളും ഉണ്ടോ അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊണ്ട് ദീന് പഠിക്കാൻ നമ്മൾ തയ്യാറാവേണ്ടതുണ്ട് കാരണം പ്രവാചകചര്യ മനസ്സിലാക്കണം പ്രവാചകൻ സല്ല അലൈഹി സ്വലമ്മ കൊണ്ടുവന്നതുണ്ട് അതിനെ നമ്മൾ മുറുകെ പിടിക്കുക പ്രവാചകൻ സല്ല അലൈഹി ചിലത് വിരോധിച്ചിട്ടുണ്ട് അതെന്റെ ജീവിതത്തിൽ നിന്നും വിരോധിക്കാൻ നമുക്ക് കഴിയണം നേടിയെടുക്കാൻ കഴിയണം ഒരു കാര്യം വരുമ്പോ ഇത് ശരിയാണോ എന്നറിയണം ഇത് ശരിയാണോ എന്നറിയണം ഈ ഹദീസ് ഇങ്ങനെയുണ്ടോ എത്ര സംവിധാനങ്ങളുണ്ട് എത്ര ആളുകളോട് ചോദിക്കാം ഇങ്ങനെ ഒരു കർമ്മം ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഇതിപ്പോ പുതുതായിട്ട് കാണുകയാണല്ലോ എങ്കിലതൊന്ന് അന്വേഷിക്കണം അത് ാണ് അത് അത് ശരിയാണ് അതിന് ഇത്രമ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തുക ആരെങ്കിലും അവരുടെ താല്പര്യത്തിന് വേണ്ടി മതത്തെ നാട്ടിലുണ്ടാകുന്ന ചില ആചാരങ്ങൾ മാത്രമാണോ അത് എങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അനുഗ്രഹിക്കുമാറാവണം സൂക്ഷിച്ചുകൊണ്ട് ജീവിതം സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുകയാണ് ഗൗരവത്തോടു കൂടി വസിയത്ത് നൽകുകയാണ് ഗൗരവത്തെ കുറിച്ചും വിദേശത്ത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വന്നാൽ അവന്റെ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് അവന്റെ പാശ്ചാത്താപം പടച്ചറബിന് വേണ്ട എന്നൗസറിലെ വെള്ളം അവന് നഷ്ടമാകുമെന്ന് ആത്യന്തികമായി അവന്റെ സങ്കേതം നരകമായി മാറും എന്ന് ഗൗരവത്തോടു കൂടി നാം ഓർമ്മപ്പെടുത്തുകയുണ്ടായി വിദേഹത്തിൽ നിന്ന് എങ്ങനെ മാറി നിൽക്കുമെന്നെടുത്ത് വിജ്ഞാനങ്ങൾ നേടിയെടുക്കുക ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുക കേൾക്കുക വായിക്കുക മനസ്സിലാക്കുക ഇതാണ് അതിൽ ഏറ്റവും വലിയ ഒരു പോം എന്നാൽ പലപ്പോഴും നമുക്കിടയിൽ നമ്മുടെ സഹോദരങ്ങൾക്കിടയിൽ നമ്മുടെ സമൂഹത്തിൽ വിചാരിച്ച് കടന്നു വരാനുള്ള ഒരു കാരണമായി എണ്ണി പറയുന്നത് അത് അന്ധമായ തെക്കലീദീദ്ന്ന് പറഞ്ഞാൽ ഇന്ന ആള് പറഞ്ഞാൽ അതാണ് ദീൻ ഇന്ന ആളത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതാണ് ശരി എന്നൊരു വ്യക്തിയെ അന്ധമായി അനുകരിക്കുക ഇന്ന ഒരു ജമായത്ത് അത് പറഞ്ഞിട്ടുണ്ട് ഇന്ന ഒരു ടീം അത് പറഞ്ഞിട്ടുണ്ട് ഇന്ന ഒരു കൂട്ടർ അത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതാണ് ശരി എന്നു തീരുമാനിച്ച് ഒരു കക്ഷിത്വം പിടിക്കേണ്ടതല്ല ദീനുൽ ഇസ്ലാം ഇസ്ലാമിൽ നമുക്കറിയാം മധുഹബുകളുണ്ട് ആ മധുഹബിലൊക്കെ ചെറിയ ചെറിയ ചില പല വിഷയങ്ങളിലും വ്യത്യസ്തതകളുണ്ട് പക്ഷേ മധുഹബിന്റെ എല്ലാ ഇമാമുമാരും പറഞ്ഞത് ഒരു ഹദീസ് ആയി വന്നാൽ അതാണ് എന്റെ മധുഹബ് എന്നാണ് ഒരു വിശ്വാസി ഹദീസ് വന്നിട്ടുണ്ടോ വിശുദ്ധ ഖുർആാനിൽ അത് പറഞ്ഞിട്ടുണ്ടോ പ്രവാചകൻ അലൈഹി അത് പറഞ്ഞിട്ടുണ്ടോ എന്നതിലേക്ക് ഇതിൽ പണ്ഡിതന്മാരുടെ ഇജ്മാ നോക്കാം തിയാസ് നോക്കാം ഇത് കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട് അല്ലാതെ ഒരു വ്യക്തി പറഞ്ഞതിന്റെ പേരിൽ ഇന്നയാള് പറഞ്ഞു ഇന്ന സംഘടന പറഞ്ഞു അതിന്റെ പേരിൽ ഞാൻ അത് സ്വീകരിക്കുന്നു എന്ന ഒരു നിലപാട് പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്കുണ്ടായി കൂട ആരു പറഞ്ഞാലും അത് ശരിയാണോ ഖുർആാനിന് അത് ഉചിതമാണോ ഖുർആാനിന് അനുസരിച്ചാണോ പറഞ്ഞത് സ്വകീകായ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണോ പറഞ്ഞത് എന്നു പരിശോധിക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് സുഹാബിമാരുടെ ചരിത്രത്തിൽ എത്രയെത്ര ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും വാതിലിന് വന്ന് മുട്ടി അവ സമയത്ത് മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല കുറച്ചു കഴിഞ്ഞ് കുറച്ചു വന്നപ്പോ ആളെ കണ്ടില്ല ഇന്നയാളുടെ ശബ്ദമാണല്ലോ എന്ന് തിരിച്ചറിഞ്ഞ് ആ മനുഷ്യനോട് ചോദിച്ചപ്പോൾ ആ ആ മനുഷ്യൻ പറഞ്ഞത് ഉത്തരം നൽകിയിട്ടില്ലെങ്കിൽ വീട്ടിൽ നിന്ന് തിരിഞ്ഞു പോകാനാ പറഞ്ഞിട്ടുള്ളത് മുറിബുൽ അതിന്റെ വാസ്തവം അന്വേഷിച്ചു അന്വേഷിച്ചു പോയി ഇത് പ്രവാചകൻ അലൈഹി പറഞ്ഞിട്ടുണ്ടോ എന്ന് പോയി മക്കയിൽ വല്ല തർക്കവും ഉണ്ടായാൽ മക്കയിൽ ഇസ്ലാമികപരമായ വിഷയത്തിന് വല്ല ചർച്ചയും ചരിത്രം പ്രിയപ്പെട്ടവരെ നമുക്ക് പാഠമാകണം ഇന്നും മക്കയിൽ നിന്നും മദീനയിലേക്ക് മണിക്കൂറുകൾ സഞ്ചരിക്കണം ആ കാലഘട്ടത്തിൽ കാൽനടയായും ഒട്ടകപ്പുറത്തും ഒരു വിഷയത്തിന്റെ സംശയം ചോദിക്കാൻ പുറപ്പെടുന്ന സ്വഹാബി ിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് മാതൃകയുണ്ടാവണം ഒരു സംഗതി കേട്ടാൽ ഇത് ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ അത് ജീവിതത്തിലേക്ക് പകർത്താൻ പ്രിയപ്പെട്ടവരെ ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം വിശുദ്ധ ഖുർആൻ ഒരു കൂട്ടം ആളുകളെ പറ്റി പറഞ്ഞു അവരോട് പറയപ്പെടുമെന്നാണ് അള്ളാഹു അവതരിപ്പിച്ചത് നിങ്ങൾ പിൻപറ്റി ജീവിക്കൂ എന്നവരോട് പറയപ്പെട്ടാൽ അവര് പറയും ഉമാലൈ ആബാ ഞങ്ങളുടെ പിതാക്കൾ സ്വീകരിച്ചതു മാത്രമേ അവരിൽ നിന്ന് കണ്ടതു മാത്രമേ ഞങ്ങൾ പിൻപറ്റൂ എന്ന് പറയുന്ന ചില ആളുകളുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയും സുറത്തുൽ ബക്കറയിലെ നൂറ്റി എഴുപതാമത്തെ ആയത്തിൽ കൃത്യമായി റബ്ബത് പറയുന്നു നമ്മൾ ആ കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല ഇന്ന മൗലവി പറഞ്ഞു ഇന്ന ഇന്ന ഉസ്താദ് പറഞ്ഞു പറഞ്ഞു വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ എല്ലാ ഉസ്താദുമാരുടെയും ഉസ്താദായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി സാഹുലി പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട് നമുക്കറിയാം ഇനി വരാനിരിക്കുന്ന ഒരു മാസം റബീഉൽ ഉള്ളവൽ മാസം നമ്മുടെ സമൂഹത്തിൽ വലിയ വലിയ അനാചാരങ്ങൾ പ്രവാചകൻ അലൈഹി വസ മരിക്കുന്ന വഫാത്തിന്റെ വേളയിൽ പോലും ൂടി ഉണർത്തിയത് മുസ്ലിം ഉമ്മത്തിലേക്ക് വന്നതിന്റെ സാക്ഷികളാകാൻ പോകുന്ന മാസം പ്രിയപ്പെട്ടവരെ വരാനിരിക്കുന്നു ഇൻഷാ വിശദമായി നമുക്ക് സൂചിപ്പിക്കാം നിന്ന് മാറി സുന്നത്തിന്റെ വഴിയിലൂടെ നടക്കാൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു നാളെ നിന്ന് സുഹക്കൻ എന്ന് പറഞ്ഞ് പ്രവാചകൻ ആളുകളുണ്ട് റബ്ബേ റബ്ബേ അവരുടെ കൂട്ടത്തിൽ പെടുത്തല്ല സുന്നത്തുകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ജീവിതത്തിൽ നിന്ന് വിജ്ഞാനം നേടിയെടുത്ത് നന്മയുടെ തുലാസിൽ വരവ് വെച്ച് പരലോകത്ത് വിജയം കൈവരിച്ച് സ്വർഗം നേടുന്ന ജന്നാത്തൽ എത്തുന്ന മുത്തക്കികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കേണ്ട